Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ എക്സാം നാളെയാണ്, homeo nurse staff nurse exam homeo, അതായത് നവംബർ 20, 2025 വരുന്ന DHS staff nurse exam, nursing tutor exam, AIIMS exam ഒക്കെ നേരത്തെ കൂട്ടി പഠിക്കാൻ തയ്യാറെടുക്കുന്നവർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9048392578. പിന്നെ ഓസ്ട്രിയയിലേക്ക് നേഴ്സസിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതിന്റെ കാര്യം പറഞ്ഞിട്ട് ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഡയറക്റ്റ് ഈ വീഡിയോ കാണുന്നവർക്ക് കുറച്ച് സ്കിപ്പ് ചെയ്ത് പോകാം, എക്സാമിന് വേണ്ടി പഠിക്കേണ്ടവർക്ക് കുറച്ച് സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ ഓസ്ട്രിയ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രിയാണ്, നമ്മുടെ ജർമ്മനിയുടെ ഒക്കെ അടുത്തായിട്ട് വരും. ഇതിന്റെ ഹെഡ് വിയന്നയാണ് കേട്ടോ, ക്യാപിറ്റൽ ഓഫ് ഓസ്ട്രിയ വിയന്നയാണ്. അപ്പൊ ഇങ്ങോട്ട് 30 നേഴ്സസിനെയാണ് ആവശ്യം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പൈസ ഒന്നും മുടക്കൊന്നും കൂടാതെ തന്നെ പഠിക്കാൻ പറ്റും. സോറി, ഇതിങ്ങോട്ട് റിക്രൂട്ട്മെന്റ് നടക്കും. സൗജന്യ നിയമനമാണ്. ബയോഡാറ്റ, പാസ്പോർട്ട് കോപ്പി എന്നിവ നവംബർ 22-ന് മുൻപ്, നവംബർ 22 എന്ന് പറയുമ്പോൾ ഇനി 3 ദിവസമേ ഉള്ളൂ. അപ്പൊ നവംബർ 22-ന് മുൻപായിട്ട് ഒരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഈ ഒരു Austria@ODPC, ODPC മുഖാന്തരമാണ്. OD ഒഡപ്പെക് അല്ലെ, ODPC ODEP, ഇവിടെ ഇല്ല കേട്ടോ, ഒന്ന് മായ്ച്ചു തരാം. ODPC OD ഒഡപെക് .in എന്ന ഇമെയിലിൽ അയക്കുക കേട്ടോ. austria@odepc.in എന്ന ഇമെയിലിൽ അയക്കുക. BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing ആണ് ചോദിച്ചിരിക്കുന്നത്. BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. സൗജന്യമായി ജർമ്മൻ ഭാഷാ പരിശീലനം, വിസ, എയർ ടിക്കറ്റ് എന്നിവയും ആകർഷകമായ ശമ്പളങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കുക. 77364 അതുപോലെ 96 574, 77364 96574 എന്ന നമ്പറിൽ വിളിച്ചു വയ്ക്കുക. അപ്പൊ ഞാനിത് മായ്ക്കാൻ പോവാണ്. അപ്പോ വിയന്ന എന്നുള്ള സ്ഥലത്തേക്കാണ്, ജർമ്മനിയുടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ജർമ്മൻ ഭാഷ വേണമെന്ന് പറയുന്നത് കേട്ടോ. യൂറോപ്യൻ കൺട്രിയാണ്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. A nurse explaining the rationale for performing leg exercise after surgery. Which reason would the nurse include in the explanation? Option A, promote respiratory function. Option B, maintain functional ability. Option C, provide diversional activities. Option D, increase venous return. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു മിനിറ്റ് സമയം എടുത്തിട്ടൊന്ന് ആൻസർ ചെയ്യാൻ നോക്കുക.
അപ്പൊ എന്തിനാണ് ലെഗ് എക്സസൈസ് ആഫ്റ്റർ സർജറി കൊടുക്കുന്നത് വെച്ചാൽ ഇൻക്രീസ് വീനസ് റിട്ടേൺ ആണ് കേട്ടോ. Nurse is explaining the rationale for performing leg exercise after surgery, after post operative period അല്ലേ. അപ്പം ഇതിനെന്താണ്? Decrease the risk of thrombophlebitis and emboli. അതായത് ക്ലോട്ട് ഫോർമേഷൻ കാലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ലെഗ് എക്സസൈസ് ചെയ്യുന്നത്. പ്രിവെന്റിങ് ബ്ലഡ് ക്ലോട്ട്സ്, അതുപോലെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അതുപോലെ തന്നെ സ്റ്റിഫ്നെസ് ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം ഈ ബ്ലഡ് ക്ലോട്ട്സ് ലെഗ്സിൽ പൂൾ ചെയ്യും. അവിടെ കെട്ടിക്കടന്നിട്ട് എന്താ സംഭവിക്കുന്നത്? Travelling through the blood to the right side of the heart. അപ്പൊ നമുക്കറിയാം ആ ബ്ലഡിലൂടെ അത് റൈറ്റ് സൈഡ് ഓഫ് the ഹാർട്ടിലേക്ക്, റൈറ്റ് വെൻട്രിക്കിളിലേക്കൊക്കെ, റൈറ്റ് ആർട്ടറിയത്തിലേക്ക് എത്തുന്നു. പിന്നെ റൈറ്റ് വെൻട്രിക്കിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പൾമണറി ആർട്ടറിയിൽ അത് ലോഡ് ചെയ്യും. പൾമണറി ആർട്ടറി ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? പൾമണറി എംബോളിസം ഒക്കെ ഉണ്ടാവും. അത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. Next question, Murphy sign is seen in option A cholecystitis, option B gastritis, option C tachypnoea, option D bradypnoea. Murphy sign seen in, Murphy സൈൻ്റെ ഞാൻ പറയുന്നത് Murphy sign is associated with ഒരു ഇതിനകത്തൊരു ഡിസീസിൽ അസോസിയേറ്റഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവ് മർഫി സൈൻ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സ് എന്ത് ചെയ്യുന്നു? നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ എന്താണ് പാൽപേറ്റ് ചെയ്യുന്നതാണ്. During palpation of the right upper quadrant, ഈ ഏരിയയിൽ എന്താണ് നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ പാൽപേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഞെക്കുക എന്ന് ചോദിക്കുക. അപ്പൊ അവരൊരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം ആണ് അവിടെ പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ഡീപ്പ് ബ്രീത്ത് എടുക്കുന്ന സമയത്ത് തന്നെ അവിടെ ഇൻഹലേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പൊ ക്യാച്ച് ഓഫ് ബ്രീത്ത് എന്ന് പറയുന്നത്, ക്യാച്ച് ഓഫ് ബ്രീത്ത്. അപ്പൊ പേഷ്യന്റിനോട് പറയും ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കാൻ പറയും. ആ സമയത്ത് തന്നെ അവിടെ പ്രസ് ചെയ്യും, പാൽപേറ്റ് ചെയ്യും. ആ സമയത്ത് തന്നെ സഡൻ ഷാർപ്പായിട്ടുള്ള പെയിൻ ആണ്, സഡൻ ഷാർപ്പ് ഓഫ് പെയിൻ ആണ്. അതായത് ഇൻഹലേഷൻ അവിടെ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല because of pain. Catch of breath എന്ന് പറയാ. അപ്പോൾ sharp inhalation, stop inhaling due to pain. അപ്പോൾ ഇൻഹലേഷൻ അവിടെ സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്പിറേറ്ററി അറസ്റ്റ് ആണ് വരുന്നത്. ഇൻസ്പിറേറ്ററി അറസ്റ്റ്, അത്രയ്ക്ക് പെയിൻ ഉള്ളതാണ് ആ ഒരു ഏരിയ. അപ്പോൾ ഇൻസ്പിറേറ്ററി അറസ്റ്റ്. അപ്പോൾ പേഷ്യന്റിനോട് പറയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ പറയും. ആ സമയത്ത് right region, right upper abdominal റീജിയനിൽ പാൽപേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ ആ ഇൻഹലേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും because of pain. അപ്പൊ അത് USG ഒക്കെ എടുത്ത് നമുക്ക് അതിനെ കൂടുതൽ അറിയാൻ സാധിക്കും.
അപ്പൊ അത് മർഫീസ് സൈൻ ആണ് കേട്ടോ. മർഫി സൈൻ കോളിസിസ്റ്റൈറ്റിസിലാണ് ഇത് കാണുന്നത്. കോളിസിസ്റ്റൈറ്റിസിലാണ് മർഫി സൈൻ കാണുന്നത്. പിന്നെ patient experience pain and difficulty in their breathing during palpation of the right upper quadrant as they take a deep breath. This occurs because of inflamed gall bladder. Gall bladder right സൈഡിലാണ്, അത് ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ, ഇൻഫ്ലേംഡ് ഗോൾ ബ്ലാഡർ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ആൻസർ വന്നിട്ടുള്ളത്. Next question, patient with GERD, അതായത് gastro oesophageal reflux disease, which position should preferred to reduce the severity? Option A semi Fowler's, option B prone position, option C foot end elevation, option D supine position. നാല് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ കറക്റ്റ് ആൻസർ വന്നിട്ട് സെമി ഫൗളേഴ്സ് പൊസിഷൻ ആണ്. സെമി ഫൗളേഴ്സ് പൊസിഷൻ ആണ്. Semi Fowler's position is a posture where a patient lies on their back. അതായത് 30 തൊട്ട് 45 ഡിഗ്രി ഏകദേശം ഈ ഒരു സെമി ഫൗളേഴ്സ് പൊസിഷൻ 30 തൊട്ട് 45 ഡിഗ്രിയിലുള്ള പൊസിഷനാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? To help patient who are having trouble breathing, breathing difficulty ഉണ്ടെങ്കിലും അതുപോലെ ഫീഡിംഗ് ട്യൂബ് ഒക്കെ പേഷ്യന്റ് പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ ഗ്യാസ്ട്രോ ഇസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇത് പറ്റും. പിന്നെ Fowler's position high degree high Fowler's position ആണ്. അപ്പൊ എന്നാൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഒക്കെ ഉണ്ടെങ്കിൽ ഹൈ ഫൗളേഴ്സ് പൊസിഷൻ നമുക്ക് കൊടുക്കാം to improve the breath and prevent aspiration. അപ്പൊ GERD എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്ലീപ്പ് ചെയ്യുന്നത് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനാണ്, left side lateral decubitus പൊസിഷനാണ്. Because stomach ഉള്ളത് ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റൊമക്കിലുള്ള കണ്ടന്റ്സ് ഒക്കെ ഡൈജഷന് വേണ്ടി സഹായിക്കുന്ന പൊസിഷനാണ് left lateral position. Okay, 30 to 45 degree എന്ന് പറഞ്ഞാൽ സെമി ഫൗളേഴ്സ് പൊസിഷൻ ആണ്. അപ്പൊ ആ ഗ്രാവിറ്റി അവിടെ നമുക്ക് GERD ഒക്കെ ഉള്ളപ്പോൾ ഈ ഒരു ഗ്രാവിറ്റി ഇങ്ങോട്ട് വരുമ്പോൾ പേഷ്യന്റ് റിഫ്ലക്സ് കുറയ്ക്കും അല്ലേ? അത് ആ റിഫ്ലക്സ് സ്റ്റൊമക്ക് ആസിഡ് തിരിച്ച് ഈസോഫാഗസിലേക്ക് കയറി പോകാനുള്ള സാധ്യത കുറയ്ക്കും കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ ആൻസർ വന്നിട്ടുള്ളത്, സെമി ഫൗളേഴ്സ് പൊസിഷൻ ആണ്. Sims position is for procedures like enema. Sims position ഇവിടെ കണ്ടില്ലേ, അതായത് ഈ പൊസിഷൻ സിംസ് പൊസിഷൻ ആണിത്. Enema and rectal examination. While the Trendelenburg position, Trendelenburg position കണ്ടില്ലേ, തല താഴോട്ട് കിടക്കും Trendelenburg. Lower abdominal and pelvic surgery, central venous catheter placement and cardio വെർഷനിൽ നമ്മൾ ട്രെൻഡൽബർഗ് പൊസിഷൻ ആണ് കടത്തേണ്ടത്.
സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഓസ്ട്രേലിയയിലേക്ക് പോകേണ്ട നേഴ്സുമാർ ശ്രദ്ധിക്കുക. നിങ്ങൾ അത് ഞാൻ ആദ്യം ഈ വീഡിയോയുടെ ആദ്യം അതിൻ്റെ ഓസ്ട്രേലിയയുടെ പോകേണ്ട നേഴ്സുമാരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. 30 നേഴ്സുമാരാണ്. വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പോകാം. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. ജർമ്മൻ ഭാഷ നിങ്ങളെ പഠിപ്പിക്കും. അതുപോലെ ആകർഷകമായ സാലറി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ നിങ്ങൾ ബയോഡാറ്റയും ഡീറ്റെയിൽസും അയക്കാനുള്ള മെയിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ODPC മുഖാന്തരമാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു മെയിലിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു നമ്പർ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ആ നമ്പറിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ nurse queen ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. So thank you, all the best.